ഹലോ ഗൈസ്, അപ്പോൾ ക്രൈസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഔട്ടിങ്ങിന് പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഞാൻ കാട്ടിത്തരാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് കുറച്ച് സ്റ്റെപ്സ് അങ്ങോട്ട് താഴത്തോട്ടുണ്ട്. നമ്മളൊപ്പം അഫ്രുണ്ട്, ഇമ്മിയുണ്ട്, ഇപ്പിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്നുള്ള താഴത്തേക്കുള്ള സ്റ്റെപ്പ് കേട്ടോ. ഭയങ്കര കുറേ ഇറങ്ങാണ്ട്, ഇറങ്ങുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, കയറുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നത്. നല്ല സൂപ്പറാണ് ഇതൊക്കെ. അടുത്ത സാധനങ്ങൾ അവർ വെച്ചിക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ ബലത് പോകാനാണ് കരുതിയിട്ടുള്ളത്. പിന്നെ അവിടുന്ന് ഫുഡും കഴിച്ച് നമ്മുടെ വീട്ടിലോട്ട് തന്നെ തിരിച്ചു വരാൻ നമുക്കാകെ കുറച്ച് ടൈമുള്ളൂ, നമുക്ക് വേഗം പോയി വരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ അടുത്തുള്ളൊരു റോഡാണിത്. നമ്മളെ വീട് ഷോബ്രയുടെ അടുത്താണ് കേട്ടോ ഗൈസ്. ഇവിടുത്തെ വലിയൊരു ഡ്രസ്സിൻ്റെ ഷോപ്പിംഗ് മാളാണ്. പല ഐറ്റംസും ഉണ്ട്. ഞങ്ങളിങ്ങനെ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഷോപ്സ് കാര്യങ്ങളായിട്ട് കുറേ ഉണ്ട്. തിങ്ങി നിൽക്കുന്ന ഷോപ്സാണ്. ഇവിടെ പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളൂ. അവനൊക്കെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് പുറത്തോട്ട്. പിന്നെ നമ്മളവിടുന്ന് ഒരു മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഓൻ്റെ ആ സൈഡിൽ ഓൻ്റെ ആ സൈഡിലൊന്നും കാണാലോ, എന്തൊക്കെ പറയുന്നുണ്ട്. ഇതാ ഫുള്ള് ട്രാഫിക്കാണ്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷാറാർബൈ എന്ന് പറഞ്ഞ റോഡിലൂടെയാണ്. അപ്പോൾ ഇവിടെയും കണ്ടില്ലേ, എവിടെ നോക്കിയാലും ബ്ലോക്ക്.
ഈ റോഡ് നോക്കൂ ഗൈസ്, മൂന്ന് നില, അതിൻ്റെ മുകളിലൂടെ ഒരു പാലം. ഇപ്പം നമ്മൾ അണ്ടർഗ്രൗണ്ടിലൂടെയാണ് പോകുന്നത്, ഷർഫിയയിലോട്ട് പോകുന്ന വഴി. ഇനി അവിടുന്നാണ് നേരെ നമ്മൾ ബലദിലോട്ട് പോവുക. ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി കേട്ടോ. ഇത് എവിടെ നോക്കിയാലും കുറേ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഇവിടുത്തെ ഒരു റോഡിലൂടെ, ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്കാണ് ഇവിടെ ഫുള്ള്. അതാണ് ഷർഫിയ കേട്ടോ. ഷർഫിയയിലാണ് ഇവിടെ കുറേ നമ്മുടെ മലയാളീസ് ഉള്ളത്, ഷർഫിയയിലാണ്. ഷർഫിയയിലൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷേ അപ്പോഴൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ കണ്ടോ ഈ ഒരു പച്ച കളറ്, അത് ഇവിടുത്തെ ടാക്സിയാണ് കേട്ടോ. ഇതാണ് നീല ബിൽഡിങ്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഗോൾഡ് ഷോപ്സാണ്. ഇങ്ങോട്ട് പോകുമ്പോഴുള്ള വീഡിയോ ഇനി നിങ്ങൾക്ക് ഞങ്ങൾ എപ്പോഴെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇൻഷാല്ല അത് എടുത്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മളിങ്ങനെ ഇതാണ് ബലദത്തെ ലുലു. ഇപ്പം നമ്മൾ ബലദിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് അരമണിക്കൂറോളം യാത്ര ചെയ്തിട്ട് ഇപ്പോൾ ബലദിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇനി നമുക്ക് ബലദിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇതാണ് ഇവിടുത്തെ ഒരു പാർക്കിംഗ് സ്പേസ്. ഇതിലോട്ട് എൻട്രൻസ് ചെയ്യുമ്പോൾ ഇവിടെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പാർക്കിംഗ് ഞങ്ങളൊന്ന് കാട്ടിത്തരാം കേട്ടോ ഗൈസ്. ഇവിടെയാണ് ഇതിൻ്റെ ഇത് കൊടുക്കേണ്ടത്.
മൂപ്പർ എടുക്കണ്ട, ക്യാമറ ഉണ്ടോ?
എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ നാട്ടിലെ ചൊരയില്ല, അതേപോലെയാണ് ഇതിന്റെ മുകളിലോട്ട് കയറുന്നത് കേട്ടോ. ഭയങ്കര വൈബാണ്. ഇതിന്റെ മുകളിലോട്ട് ഇനി ഉണ്ടോ പച്ചേ? ഇതിന്റെ മുകളിലോട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് തൽക്കാലമുള്ളൂ, ഏറ്റവും മുകളിൽ പോവാം.
നമുക്ക് ഏറ്റവും മുകളിൽ പോവാം.
ഇതിന്റെ എത്ര മുകളിലോട്ടുണ്ട്. ഇത് ഞാനേ ഇത് എവിടെ ആദ്യമായിട്ട് കാണുന്നത് അറിയോ?
എവിടെ?
നമ്മുടെ ഗെയിമില്ലേ, എക്സ്ട്രീമിന്റെ കാർ കാർ റേസിങ്ങിന്റെ ഗെയിം, അതിൽ എയർപോർട്ടിലുണ്ട് ഇതേപോലത്തെ ഒരു സാധനം.
ആ ആ ആ
അയിമല ഞാൻ ആദ്യമായിട്ട് വണ്ടി ഓട്ടി കയറുന്നത്. ഇപ്പോഴാണ് ഞാൻ നേരിട്ട് കാണുന്നത്. എന്തുവാണ് ഇനിയുണ്ട് മുകളിലോട്ട്. അപ്പൊ ഇനി നമ്മൾ അടുത്ത മുകളിലോട്ടുള്ള ഇതോടെ കയറാൻ പോവുകയാണ്. ഇനിയുണ്ട്, ഇനിയില്ലേ, ഇനിയുണ്ട്. അല്ല, താഴത്തോട്ട് എങ്ങനെ ഇറങ്ങാം? ലിഫ്റ്റ് ഉണ്ടോ? സുഹൃത്തുക്കളെ, അവസാനം നമ്മൾ ഇതിന്റെ ഏറ്റവും മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. കറക്റ്റ് വ്യൂ ഇതാണല്ലേ പക്ഷേ ഏറ്റവും മുകളിൽ. ആ ഇതൊക്കെ ഗൈസ് നല്ല ചന്ദ്രനും പിന്നെ അതാണ് ഇവിടുത്തെ ടോർച്ച് ബിൽഡിംഗ് എന്നറിയപ്പെടുന്ന ബിൽഡിങ്. ഈ താഴത്തെ ഒരു കാഴ്ച ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഫുള്ള് പലതാണ്. അവിടെ നിറച്ച് കടകളും ആൾക്കാരും. ഇതിന്റെ അടിയിലൊക്കെ അവിടെ കുറേ വണ്ടി. ആ ദൂരെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഒരു വെള്ളം ഇങ്ങനെ ചാടുന്ന മാതിരി? അത് ഇവിടുത്തെ കടലത്തെ വെള്ളം. അവര് വെറും ഫോഴ്സിൽ അവര് മുകളിലോട്ട് പൊക്കി വിടുന്നത്. അത് എത്ര മീറ്റർ ആയിരുന്നു പക്ഷേ? അത് എത്ര മീറ്റർ പോണ പൊക്കത്തിലാ പോണേ ആ വെള്ളം?
ശരിക്കറിയില്ല.
ഒരു നൂറുണ്ടാവൂലേ? നൂറിന്റെ അടുത്തൊക്കെ ആയിട്ടാണ്. നിറച്ചിങ്ങനെ മാല ബൾബ് തൂക്കി തൂക്കി ഇട്ടിട്ടാണ്. ആ ദൂരത്ത് നിങ്ങൾ കണ്ടോ ഒരു ലൈറ്റൊക്കെ കത്തുന്നേ? കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ദൂരത്ത് അതാണ് ഇവിടുത്തെ കൊടിമരം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ കൊടി പൊക്കിയിരിക്കുന്ന അയിമലാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കയറി വന്ന വഴികൾ കേട്ടോ. ആ അടിയിലൊക്കെ പുല്ലൊക്കെ കാണാൻ നല്ല വ്യൂ ആണ്. നമ്മളെ നാട്ടിലെ മര മരണക്കിണറിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. ഗൈസ്, ഇത് ബലദത്തെ ഒരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ ഗൈസ്. ഇതാണ് ഇവിടുത്തെ ഒരു ജിദ്ദ എഴുതിയൊരു ബോർഡ്. ഓക്കെ ഗൈസ്, വെള്ളം വെള്ളം മുകളിലോട്ട് ഇങ്ങനെ പോയാൽ സ്റ്റെപ്പുകൾ കണ്ടു ഗൈസ്, എലവേറ്റർ.
ഇപ്പം അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗോൾഡ് സൂക്ക്. ഇവിടെ ഫുള്ള് ഗോൾഡ് ഷോപ്സാണ്. പിന്നെ നമ്മളിതിലൂടെ അങ്ങനെ നടക്കുമ്പോൾ കുറേ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇത് ഇവിടുത്തെ പഴയ ഒരു ബിൽഡിംഗ് ആണ്. ഇതാണ് ഇവിടുത്തെ കുട്ടികൾ കണ്ടില്ലേ, കുട്ടികൾ പോകുന്നൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ബലദിലൂടെ നടന്നിട്ട് വീഡിയോ ഒന്നും അധികം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം ഇവിടെ സൗദികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊരു പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ പിന്നെ കുറച്ച് നേരം ഒരു സ്ഥലത്തിരുന്നു. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളും നോക്കി നമ്മൾ ദിലീപേട്ടൻ്റെ ദേപ്പുട്ടിലോട്ട് ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഇത് ഇവിടുത്തെ കൊടിമരമാണ്. നേരത്തെ ഞാൻ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കാട്ടി തന്നില്ലേ, അത് നേരെ കണ്ടിട്ടുണ്ടാവില്ല. നല്ല ഹൈറ്റിലാണത് പറക്കുന്നത്. നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലെ വീഡിയോസൊക്കെ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ ആണ്, അതുകൊണ്ട് കുറച്ച് ക്ലിയർ ക്ലാരിറ്റി കുറവും വീഡിയോ ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഒരു ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു പുതിയൊരു വീഡിയോ നല്ലതായിട്ട് ഇറക്കുന്നതിന് വേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ കൂട്ടുകാരന്മാർക്കോ ഫാമിലിക്കോ എല്ലായിടത്തേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്തെത്താനായി, ഇനി കുറച്ച് ഒരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.